ഞാൻ മദർ ടെറേസിയുടെ സിസ്റ്റേഴ്സ് ഓഫ് ചാരിറ്റീസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഒരുപാട് നാളുകൾ ജോലി ചെയ്തിട്ടുണ്ട് അവിടെ എന്റെ അടുത്ത സുഹൃത്തായിരുന്ന ഒരു സിസ്റ്റർ എന്ന് പറയുന്ന സിസ്റ്റർ റോസ്ബെൽ മാനന്തവാടിയിൽ നിന്നുള്ള സിസ്റ്റർ ആണ് And when she heard that I was standing from Vainad, she called me to the home. I went to see her and she told me, You promise me one thing, Priyanka. So I said, Yes, sister. She said, You promise me that you will fight for that medical college. And however hard it is, you will not stop voicing our demand for it. And she told me that her mother was 29 years old. When she passed away in the hospital here because the medical facilities were not available. ഞാൻ വയനാട്ടിലെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ സിസ്റ്റർ എന്നെ വീട്ടിലേക്ക് വിളിച്ചു ഞാൻ സിസ്റ്ററിനെ വീട്ടിൽ കാണാൻ പോയി വീട്ടിൽ കാണാൻ പോയപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു പ്രിയങ്ക നിങ്ങൾ എന്നോട് ഒരു കാര്യം എനിക്ക് വാഗ്ദാനം നൽകണം വയനാട്ടിലെ മെഡിക്കൽ കോളേജ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി എത്രമാത്രം കഠിനമായി അധ്വാനിക്കാമോ പരിശ്രമിക്കാമോ ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുമെന്ന് എനിക്ക് വാക്ക് തരണം കാരണം എൻ്റെ അമ്മ ഇരുപത്തിയൊൻപത് വർഷം മുമ്പ് മെഡിക്കൽ കോളേജ് ഇല്ലാത്തത് കൊണ്ട് ഇവിടുത്തെ ഒരു ആശുപത്രിയിൽ മരിച്ചു പോയതാണ് So I promised her and I'm promising you that the fight Rahulji started to establish the medical college and its full facilities in vainad here in Marantawadi will be carried on by me. Nyan. ആ സിസ്റ്ററിന് വാഗ്ദാനം നൽകിയതുപോലെ ആ സിസ്റ്ററിന് വാക്കു കൊടുത്തതുപോലെ ഇന്ന് നിങ്ങൾക്ക് വാക്ക് നൽകുകയാണ് ഇവിടെ മെഡിക്കൽ കോളേജ് സ്ഥാപിക്കുന്നതിന് വേണ്ടി എന്റെ സഹോദരൻ തുടങ്ങിയ പരിശ്രമം അതിന്റെ എത്തുന്നത് വരെ പരിശ്രമിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുകയാണ് തുടങ്ങിയതുവരെ സോ മച്ച് ടു പ്രൊവൈഡ് ഹൗസിംഗ് and to help you to overcome these difficulties.